ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമിഴ്നാട്ടിലെ ആളുകളെ അടപടലം പറ്റിച്ച ഒരു പീക്രി പയ്യൻ, ഏതാണ്ട് ഒരു പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. തമിഴ്നാട്ടിലൊക്കെ ഇവന്റെ വീഡിയോ ഇപ്പോൾ ഭയങ്കര വൈറലാണ്. ഇവനെതിരെ ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തു വരുന്നുണ്ട്, അവരെയും പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട്. പതിനഞ്ച് വയസ്സുള്ള ഒരുത്തൻ എങ്ങനെയാണ് നാട്ടുകാരെ പറ്റിച്ചത്, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു സ്കാമറായി ഇവരെങ്ങനെയാണ് മാറിയത് എന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമ്മുടെ കഥാനായകന്റെ പേര് അൻപ് ചെൽവം. നല്ല പേരാണ് അൻപ് ചെൽവം. ഇൻസ്റ്റഗ്രാമിൽ ഏതാണ്ട് ആറ് ലക്ഷത്തി അറുപത്തിരണ്ടായിരം ഫോളോവേഴ്സ്. പതിനഞ്ച് വയസ്സിലവൻ ഇത്രയും ഫോളോവേഴ്സ് ഒപ്പിച്ചു. യൂട്യൂബിലോട്ട് വരുമ്പോഴത്തേക്ക് two point nine million subscribers guys, two point nine million subscribers. ആളുടെ ലെവല് മനസ്സിലായല്ലോ, ചെറിയ കക്ഷിയൊന്നും അല്ല ഇവൻ, ഇവൻ വലിയ പുള്ളിയാ. തമിഴ്നാട്ടിലെ തിരുപ്പൂരിലെ കൊടുവൈ എന്ന് പറയുന്ന ആണ് ഇവന്റെ സ്ഥലം. ഇവന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ ആണെങ്കിലും യൂട്യൂബിന്റെ ആണെങ്കിലും പേരും Koduvai Anbu എന്നാണ് ഇട്ടേക്കുന്നത്. അപ്പൊ ഈ Koduvai Anbu എങ്ങനെയാണ് ഈ ആളുകളെ പറ്റിച്ചത് എന്ന് നോക്കാം. ഇവൻ ആദ്യം ഹ്യൂമർ ടൈപ്പ് അല്ലെങ്കിൽ ഒരു ചലഞ്ച് വീഡിയോസ് ഒക്കെ ആയിരുന്നു ഇവന്റെ ചാനലിൽ ഇവൻ ആദ്യം ചെയ്തു വന്നത്. അതിനുശേഷം ഇവൻ ട്രാക്ക് ഒന്ന് മാറ്റി വിജയ് അണ്ണനെ പിടിച്ച് വിജയ് അണ്ണന്റെ ഫാൻസിനെ നല്ല രീതിയിൽ അങ്ങ് മുതലെടുത്ത് ടി വി കെയുടെ അണ്ണന്റെ പാർട്ടി ഉണ്ടല്ലോ, അതിന്റെ മറ്റേ മാനാടിന് പോകുന്നു, അതിന്റെ കൊടിയും വെച്ചോട്ട് വീഡിയോ ചെയ്യുന്നു, വിജയ് അണ്ണന്റെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കുന്നു, മൊത്തം വിജയുമയം മൊത്തം വിജയുമയം, വിജയ് അണ്ണനെ കോൾ ചെയ്യുന്നു. അങ്ങനെ വിജയ് അണ്ണന്റെ ഫാൻസിനെ മുതലെടുത്ത് ഇവൻ അങ്ങ് നല്ല രീതിയിൽ അങ്ങ് വളർന്ന് ഇവന്റെ വീഡിയോസിനൊക്കെ മില്യൺസ് ഓഫ് വ്യൂവർഷിപ്പ് ആണ്. അങ്ങനെ ഇവ റീസെന്റ് ആയിട്ട് ഇവന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. ഇതുപോലെ ഈ താറെടുക്കുന്ന ഒരു Video ആണ്, താറെടുക്കുന്ന വീഡിയോ ആണ് അവൻ പോസ്റ്റ് ചെയ്തേക്കുന്നത്.
Sam?
ആലോചിച്ച് നോക്കണം, പത്ത് പതിനഞ്ച് വയസ്സ് മാത്രമാണ് ഇവന് പ്രായം. കയ്യിലൊരു എട്ട് പൈസ പണമായിട്ട് വന്നിട്ട് ഇവൻ ഇപ്പൊ താറെടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇവൻ വീഡിയോ പോസ്റ്റ് ചെയ്തേക്കുന്നത്. ഈ വീഡിയോ അങ്ങോട്ട് പോസ്റ്റ് ചെയ്തു, വീഡിയോ വൈറലായി. ആദ്യത്തെ വീഡിയോ കണ്ട ഫോർ പോയിന്റ് എയ്റ്റ് മില്യൺ ആൾക്കാർ, അത് കഴിഞ്ഞിട്ട് വേറെ video three point six million ആൾക്കാരാണ് കണ്ടിരിക്കുന്നത്. ഇത്രയും ചെറിയ പയ്യനെ ഇത്രയും പൈസ എവിടെ നിന്ന് വന്നു, അല്ലെങ്കിൽ താറെടുക്കാനുള്ള പൈസ എവിടെ നിന്ന് വന്നു എന്നുള്ള ഒരു ചോദ്യം വരുമല്ലോ. അപ്പോ കുറെ ആളുകൾ ഇവൻ അവരെ പറ്റിച്ചു എന്ന് പറഞ്ഞ് വീഡിയോ ആയിട്ട് വന്നു. അവിടം തൊട്ടാണ് ഇവന് പണി അങ്ങോട്ട് പാളുന്നത്. ഇവൻ ഇത് പരിപാടി എങ്ങനെ ചെയ്തെന്ന് ആദ്യം പറയാം. ഇവൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടു, വർക്ക് ഫ്രം ഹോം എന്നും പറഞ്ഞിട്ട് ആണ് സ്റ്റോറി ഇടുന്നത്. ഇത് കണ്ടിട്ട് ഒരുപാട് ആളുകൾ ഇവന് മെസ്സേജ് അയച്ചുകൊണ്ട് ചെല്ലുന്നു. മെസ്സേജ് അയച്ചുകൊണ്ട് ചെല്ലുന്നിടത്തെല്ലാം ആദ്യം പറയും ആയിരം രൂപ അയക്കും. എന്താണ് ജോലിയൊന്നും പറയത്തില്ല, ആയിരം രൂപ അയക്കൂ, ആയിരം രൂപ അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ച് അഞ്ച് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കൊണ്ട് ഞാൻ പതിനായിരം രൂപ അല്ലെങ്കിൽ പതിനയ്യായിരം രൂപ തിരിച്ചു തരാം, ഇത്രയും വലിയ റിട്ടേൺ തിരിച്ചു തരാമെന്നും പറഞ്ഞിട്ടാണ് ഇവൻ പറയുന്നത്. രണ്ടായിരം രൂപ അയച്ചു കഴിഞ്ഞാൽ ഇരുപതിനായിരം രൂപ തിരിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് വലിയ ഓഫർ കൊടുക്കുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് കുറെ ആളുകൾ ഇതിനകത്ത് പോയി വീഴുമല്ലോ. ഇവൻ ഇത്രയും വലിയ ഫോളോവേഴ്സ് ഉള്ള ഇൻഫ്ലുവൻസർ ആണ്, ഇവൻ പറ്റിക്കത്തില്ലെന്നൊക്കെ ഉള്ള ഒരു ചിന്ത ആൾക്കാരുടെ മൈൻഡിലുണ്ട്. ഇവൻ പറയുന്നത് ശരിയാണെന്നുള്ള രീതിയിലൊക്കെ ആളുകൾ പൈസ അയച്ചു കൊടുത്തു. ഈ പൈസ അയച്ചു കൊടുത്തവരെല്ലാവരെയും ഇവൻ ബ്ലൂം ചിക്ക ബ്ലാ ബ്ലാ ആക്കി എന്നുള്ളതാണ് ഗൈസ് ഇവൻ ചെയ്ത ആദ്യത്തെ പരിപാടി. അത് കഴിഞ്ഞിട്ട് ഇവനൊരു താറ് മേടിച്ചല്ലോ. ആ താറ് മേടിച്ചതും ഈ ഒരു ബെറ്റിംഗ് ആപ്പ് വെച്ചിട്ടാണ്. അവൻ മറ്റൊരു ബെറ്റിംഗ് ആപ്പ് പ്രൊമോഷനാണ്. ആ ബെറ്റിംഗ് ആപ്പ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു സാധനം മേടിച്ച് മേടിക്കാൻ പോകുന്നത് എന്നും പറഞ്ഞിട്ട് അതും ആളുകളിലോട്ട് പ്രൊമോട്ട് ചെയ്തു. അതിന് ബെറ്റിംഗ് ആപ്പിനെ പറ്റി നമ്മൾ കുറെ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്, കൂടുതൽ ഇനി എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. എങ്ങനെയാണ് ബെറ്റിംഗ് ആപ്പിനകത്ത് പൈസ പോകുന്നതെല്ലാം അറിയാലോ. അപ്പം അതും ഇവൻ പ്രൊമോഷൻ ചെയ്ത് അതിനകത്തും ആളുകൾ പോയി പൈസ ഇട്ട് അതിനകത്തുനിന്നും ആളുകൾക്ക് പൈസ നഷ്ടപ്പെട്ടു. ഇതും കൂടാതെ അച്ഛന് വയ്യ അമ്മയ്ക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരെ വിളിച്ചിട്ട് ഇവൻ പൈസ അല്ലാതെ മേടിക്കുന്നുണ്ട്. അപ്പൊ പല പല ഉടായ്പ കളികളാണ് ഇവന്റെ കയ്യിലിരിക്കുന്നത്. ഇവനെതിരെ ഒരു പെൺകൊച്ച് ഒരു വീഡിയോ ആയിട്ട് വന്നു. അവർ പറയുന്ന ആ ഒരു വീഡിയോ ഞാൻ ആദ്യം ഒന്ന് വെക്കാം. ഇവരുടെ കയ്യിൽ നിന്ന് പൈസ പോയതാണേ,
அன்பு அந்த பையனை எல்லாருக்குமே தெரியும்ல. அந்த தம்பி வந்துட்டு ஒர்க் ஃப்ரம் ஹோம் அப்படின்னு சொல்லி ஸ்டோரி போட்டிருந்தான்.
ஒர்க் ஃப்ரம் ஹோம் ஜாப்ஸ் தான்.
எல்லாரும் டிஎம் பண்ணுங்க யாருக்காவது இன்ட்ரெஸ்ட் இருந்தா அப்படின்னு சொல்லி நம்ம நான் இருந்துட்டு அவனுக்கு டிஎம் பண்ணேன், தம்பி எந்த மாதிரி ஒர்க் அப்படின்னு. அவர் இருந்துட்டு வித்தின் செகண்ட்ல எனக்கு மெசேஜ் பண்ணான். ஆனா என்ன ஒர்க்குன்னு அவன் சொல்லல. அக்கா அமௌண்ட் வந்து தௌசண்ட் கட்டி அமௌண்ட் எடுக்கிறது அப்படின்னு சொன்னான். சரி நானும் அப்படின்னு அவனுக்கு அனுப்புனேன். ஒரு ஃபைவ் மினிட்ஸ் கழிச்சு மறுபடியும் த்ரீ தௌசண்ட் டூ ஹண்ட்ரட் சொன்னான். தம்பி நீ இதை ஃபர்ஸ்டே சொல்லியிருந்தேன்னா உனக்கு அனுப்பியிருக்க மாட்டேன், மறுபடியும் இவ்வளவு அமௌண்ட் கட்டினா நான் எங்க போறது அப்படின்னு அவன் கிட்ட கேட்டேன். அதுக்கு அவர் இருந்துட்டு இல்லக்கா சாரிக்கா சொல்ல மறந்துட்டேன் அப்படின்னு சொன்னான். நான் இருந்துட்டு அதை பெருசா எடுத்துக்கல, சரி பொய் சொல்ல மாட்டான் அப்படின்னு நான் நம்பினேன். தம்பி இப்போ அந்த அமௌண்ட் நான் அனுப்புனேன்னா இதுக்கு யாரு பொறுப்பேத்துக்குவா அப்படின்னு கேட்டேன். அக்கா நீங்க என்னை நம்பி அனுப்புங்க, நான் உங்க அமௌண்ட்டுக்கு கேரண்டி அப்படின்னு சொன்னேன். ஒரு ஹாஃப் அன் ஹவர்ல நானும் மறுபடியும் த்ரீ தௌசண்ட் டூ ஹண்ட்ரட் அனுப்பிட்டேன். மொத்தம் ஃபோர் தௌசண்ட் டூ ஹண்ட்ரட். ஒரு டூ ஹவர்ஸ் கழிச்சு அவன் வந்து சொல்றான், அக்கா அமௌண்ட் லாஸ் ஆயிடுச்சுக்கா, மறுபடியும் தௌசண்ட் அனுப்புனாதான்க்கா ப்ராஃபிட் எடுக்க முடியும்.
കേട്ടല്ലോ. ഇത് ഞാൻ ഇനി മലയാളീകരിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ആദ്യം ഒരു ആയിരം രൂപ അയക്കാൻ പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മൂവായിരം രൂപ അയക്കാൻ പറഞ്ഞു. ഇവരെല്ലാം ഇത് അയച്ചു കൊടുത്തു. എന്നിട്ട് ഒരു രണ്ട് മണിക്കൂറായിട്ട് വിളിച്ചു പറയാ, ചേച്ചി പൈസ എല്ലാം പോയി, ഇനി ഒരു ആയിരം രൂപ കൂടെ അയച്ചു തന്നാലേ നമുക്ക് പ്രോഫിറ്റ് എടുക്കാൻ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞിട്ട് ഇവൻ ഇങ്ങനെ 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 ആൾക്കാരെ പറ്റിച്ച് പൈസ മേടിക്കുന്ന പരിപാടിയാണ്. ഇത് ഒരാളുടെ അനുഭവമാണ് ഈ പറയുന്നത്. ഇത് കൂടാതെ വേറെ അനുഭവങ്ങളുണ്ട്. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ആ അതിന്റെ ഒരു വീഡിയോ ഞാനൊന്ന് വെക്കാം.
கைஸ், இப்போ பார்த்தீங்கன்னா Koduvai anbu வந்து தார் ராக்ஸ் வாங்கிட்டேன்னு சொல்லி வீடியோலாம் போட்டுட்ருக்கான். அது வந்து எப்படின்னா ஸ்கேம் பண்ணி இந்த மாதிரி பெட்டிங் ஆப்ஸ்லாம் ப்ரொமோட் பண்ணி தான் வாங்கினது. இப்போ வந்து அந்த ப்ரூஃப் வந்து காட்டுறேன். என் ஃப்ரெண்டு தான் இது காட்டுறேன். இவன் தான் என் ஃப்ரெண்டு, இவன் தான் ஏமாந்தது. இருபத்தஞ்சி அக்டோபர் பதினேழு, டைம் வந்து பன்னெண்டு ஐம்பத்தி ரெண்டு நைட்டு தான்டா, நைட்டு போட்டிருக்கான். உடனே போட்ட உடனே மெசேஜ் பண்ணியிருக்கான் ஐம்பத்தஞ்சு செகண்டில். இதை பாருங்க, ஒர்க் ஃப்ரம் ஹோமு. இதை பாருங்க, நம்பர் பார்த்துக்குங்க கரெக்டாக. இதை பாருங்க, வாட்ஸ்அப் காட்டுறேன், அதே நம்பர் தான். ஓகேவா? இவன் வந்து உடனே ஐம்பத்தி மூணுக்கு மெசேஜ் பண்ணுறான். பன்னெண்டு ஐம்பத்தி மூணுக்கு போட்டோடனே இந்த மாதிரி ஸ்கேமோட சேட்லாம் அனுப்பிச்சி விட்ருக்கான். ஆயிரம் ரூபாய் போட்டிங்கன்னா பதினேழாயிரம் ரூபாய் வரும் அப்படின்ற மாதிரி போட்டிருக்கான்.
ഇത് കണ്ട, ആയിരം രൂപ അഴിച്ചു കഴിഞ്ഞാൽ പതിനേ പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, രണ്ടായിരത്തിനന്നാണെങ്കിൽ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞെടുത്തേക്കുന്നത് ഇരുപത്തി ഏഴായിരം, മൂവായിരം ആണെങ്കിൽ മുപ്പത്തയ്യായിരം, നാലായിരം ആണെങ്കിൽ നാൽപ്പത്താറായിരം. ഇതാണ് വർക്ക് ഫ്രം ഹോം എന്നും പറഞ്ഞിട്ട് ഇവൻ ഈ ചാർട്ടൊക്കെയാണ് വെക്കുന്നത്. മനസ്സിലായോ? ഇത് കണ്ടിട്ട് ഈ ടീംസ് പോയിട്ട് വീഴും ഇതിനകത്ത്. ഞാൻ പറയുന്നില്ല, ഇതിനകത്ത് പോയി വീഴുന്നവന്മാരെ പറഞ്ഞാൽ മതി. അവന്മാര് മണ്ടന്മാരായിട്ടാണല്ലോ അതിനകത്ത് പോയി വീഴുന്നത്. ഇത്രയും റിട്ടേൺ കിട്ടും എവിടെ കിട്ടും? ഇത് ഉടായിപ്പാണെന്ന് കാണുമ്പോഴേ മനസ്സിലായിക്കൂടെ? അതുപോലും മനസ്സിലാകാത്ത കുറെ അവന്മാര് ആ ഒരായിരം രൂപ ഇട്ടുകൊടുത്ത് ഇത്രയും പൈസ കിട്ടുമെന്നും പറഞ്ഞിട്ട് കൊണ്ടങ്ങ് ഇട്ടുകൊടുത്ത്. ബാക്കി കേൾക്കാം.
யூபிஐலேருந்து அனுப்பிச்சிருக்கான். இவன் வந்து ஃபைவ் ஹண்ட்ரட் அனுப்பிச்சிருக்கான் பாருங்க.
അവന്റെ രാവിലെ കൂടി അഞ്ഞൂറ് എങ്ങാണ്ടേ ഉള്ളായിരുന്നു. ആ അഞ്ഞൂറ് അവനെ അയച്ചു കൊടുത്ത് ഇതേ ഉള്ളു എന്നും പറയട്ടെ.
എന്തായാലും ആയിരം കൊടുത്താൽ പതിനേഴായിരം കിട്ടുമല്ലോ, അഞ്ഞൂറ് കൊടുത്താൽ അയ്യായിരം എങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവനുള്ളതായല്ലോ. നമ്മൾ തന്നെയാണ് നമ്മളെ പറ്റിക്കാൻ വേണ്ടി നിന്നു കൊടുക്കുന്നത്, പറഞ്ഞിട്ട് കാര്യമില്ല.
Okay bro five minutes brother அப்படின்னு அமைச்சிருக்கான். அதுக்கப்புறம் வித்ரா ப்ராசஸிங் அப்படின்னு போட்டிருக்கான். கால்மி. அதுக்கப்புறம் சென்ட் டேக்ஸ் பேமெண்ட்னு போட்டிருக்கான். வித்தின் செகண்ட்ஸில் உங்களுக்கு அமௌண்ட் வரும்.
അടുത്തുടായിപ്പ് ഇവൻ അഞ്ഞൂറ് രൂപ അയച്ചു കൊടുത്ത് ഇത് കഴിഞ്ഞിട്ട് ഇവൻ ഇങ്ങനെ ഇങ്ങനെ പയ്യെ പയ്യെ ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് അഞ്ഞൂറ് ആയിരം ആയിരം വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഞോണ്ടി ഞോണ്ടിയിരിക്കും. ഇതാ പരിപാടി. എനിക്കൊന്നും ഇവനൊന്നും ആയിരിക്കത്തില്ല ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്, വേറെ ആൾക്കാരൊക്കെ അല്ലെ വീട്ടുകാരോ ആരെ- ആരെങ്കിലും ആണെന്ന് തോന്നുന്നു ഓപ്പറേറ്റ് ചെയ്യുന്നത്. എന്നിട്ട് ഇനി ഇത് കഴിഞ്ഞിട്ട് പറയാണ് അഞ്ഞൂ ഇനി ടാക്സ് പേയ്മെന്റ് കൂടെ അയച്ചു കൊടുക്കുക, അന്നേരം വിത്തിൻ സെക്കൻഡ്സിൽ നിങ്ങൾക്ക് പൈസ കിട്ടും എന്നാണ് പറയുന്നത്. അഞ്ഞൂറ് രൂപ അയച്ചു കൊടുത്തു, ഇനി ടാക്സ് പേയ്മെന്റ് ഇനി അയച്ചു കൊടുക്കണം, എന്നാലേ ഇനി പ്രോഫിറ്റ് കിട്ടത്തുള്ളൂ. ബാക്കി നോക്ക്.
இதை பாருங்க, ஒய்ன்னு இவன் கேட்டிருக்கான். சென்ட் பண்ணுங்கன்னு இந்த பேலன்ஸ் அமௌண்ட்டு அப்படின்னு கேட்டிருக்கான். டேக்ஸ் பே பண்ணுங்க, வித்தின் செகண்ட்ஸில் ப்ராஃபிட் அனுப்புகிறேன் அப்படின்னு சொல்லி கேட்டிருக்கான். வாய்ஸ் how மச்னு கேட்டிருக்கான். அதுக்கப்புறம் பன்னெண்டாயிரம் வந்து ப்ராஃபிட் வந்து வந்திருக்குன்னு சொல்லி போட்டிருக்கான். ஓகேன்னு சொல்லிருக்கான். கேட்டிருக்கான் நாலாயிரத்தி இரநூறுவா போட்டிருக்கான் டேக்ஸ். இந்த இவன் வந்து பன்னெண்டாயிரத்தில் நாலாயிரத்தி இரநூறுவா மைனஸ் பண்ணி ஏழாயிரத்தி எட்நூறுவா அனுப்புங்க அப்படின்னு சொல்லி போட்டிருக்கான் போட்டிருக்கான்.
ഇപ്പൊ നടന്ന മനസ്സിലായോ? ലവൻ പറഞ്ഞ് ടാക്സ് പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡ്സ് നിങ്ങൾക്ക് പ്രോഫിറ്റ് വരും. അന്നേരം ഇവൻ ചോദിച്ചു പ്രോഫിറ്റ് എത്രയാണെന്ന്. പ്രോഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ടായിരം രൂപയാണ് പ്രോഫിറ്റ്. എന്നിട്ട് അതിനുവേണ്ടി ചോദിച്ചു ടാക്സ് പേയ്മെന്റ് എത്രയാണെന്ന്. അന്നേരം പറയാം നാലായിരത്തി ഇരുന്നൂറ് രൂപയാണ് ടാക്സ് എന്ന്. ഏത് ടാക്സ് ആണോ എന്തോ. അന്നേരം ലവൻ പറഞ്ഞ് പന്ത്രണ്ടായിരത്തി പന്ത്രണ്ടായിരം രൂപ പ്രോഫിറ്റ് ഉണ്ടല്ലോ, അതിനകത്ത് ടാക്സ് പേയ്മെന്റ് നാലായിരത്തി എണ്ണൂറ് രൂപ മൈനസ് ചെയ്തിട്ട് ബാക്കി എമൗണ്ട് അങ്ങ് അയച്ചു കൊടുത്താൽ മതിയെന്ന്. അന്നേരം അത് പറ്റത്തില്ല, പ്രോഫിറ്റ് അത് പറ്റൂല, ടാക്സ് പേയ്മെന്റ് അടച്ചാൽ മാത്രമേ പ്രോഫിറ്റ് പന്ത്രണ്ടായിരം രൂപ തരത്തുള്ളൂ, മൈനസ് ചെയ്തിട്ടുള്ള പരിപാടിയൊന്നുമില്ല. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഈ നാലായിരത്തി അഞ്ഞൂറ് നാലായിരത്തി ഇരുന്നൂറ് രൂപ അയച്ചു കൊടുത്താൽ അതും പോകും. പിടികിട്ടിയോ? ഇതാണ് ഇവന്റെ പരിപാടി.
அதுக்கப்புறம் இந்த பாருங்க, டேக்ஸ் பே பண்ணுங்க அப்போ தான் வரும் அப்படின்னு போட்டிருக்கான். ஃபைவ் ஹண்ட்ரட் சென்ட் பண்ணுங்க அப்படின்னு கேட்டிருக்கான் பாரு. சென்ட் பண்ணுங்க, உங்கள் ப்ராஃபிட் உடனே வரும்.
അത് കഴിഞ്ഞ് ലവൻ്റെ അടുത്ത് പിന്നെയും ചോദിക്കുകയാണ് പ്രോഫിറ്റ് വേണമെങ്കിൽ ടാക്സ് എമൗണ്ട് ആക്കി. അവൻ പറയാം എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ബാലൻസ് ഇനി ആ സീറോ ആണ് എന്ന് പറയുക എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ലവന് മനസ്സിലായി ഇവന്റെ നാലായിരത്തി ഇരുന്നൂറ് രൂപ ഒന്നും കിട്ടത്തില്ല. അന്നേരം അവൻ പിന്നെ റൂട്ട് മാറ്റി അഞ്ഞൂറ് രൂപയെങ്കിലും അയച്ചു കൊടുത്തതിന് പ്രോഫിറ്റ് ഉടനെ വരുമെന്ന്. മനസ്സിലായോ? അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ്, അതും വെച്ചോണ്ട് വലിച്ചോണ്ട് വലിപ്പിച്ചിട്ട് പോകാനുള്ള പരിപാടിയാ. ഈ രീതിയിലാണ് ഈ സ്കാം നടത്തുന്നത്. ഈ പയ്യനാണ് ഇത് ചെയ്തെന്ന് തോന്നുന്നില്ല, ഇതിന്റെ പുറകിൽ വേറൊരു ടീം ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇപ്പൊ ഞാനൊരു കാര്യം പറയാം, എവിടെങ്കിലും ഒരു ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ രണ്ടായിരം രൂപ കിട്ടുമെന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയി പൈസ ഇടല്, അത് ലോക ഉടായിപ്പാണ്. ഒരിടത്തും ഒരു മാർക്കറ്റിലും ആയിരം രൂപ കൊടുത്ത് രണ്ടായിരം രൂപ കിട്ടത്തില്ല. അവിടാണ് താണ്ട് ഇവൻ ആയിരം രൂപയ്ക്ക് പതിനേഴായിരം രൂപ ഓഫർ ചെയ്തേക്കുന്നത്. മനസ്സിലായോ? ഈ രീതിയിൽ ഒരുപാട് ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ പോയി. അന്നേരം കുറെ റീൽ ഇതുപോലെ വന്നു, കുറെ ഇൻഫ്ലുവൻസേഴ്സ് ഇവനെതിരെ വീഡിയോ ആയിട്ട് വന്നു. അപ്പോഴാണ് എന്റെ കമന്റ് സെക്ഷനിലൊക്കെ കുറെ ആളുകൾ വരുന്നു, എന്റെ കയ്യിൽ നിന്ന് ഇവൻ രണ്ടായിരം മൂവായിരം ഇങ്ങനെ പല പൈസകൾ ഇതുപോലെ മേടിച്ചിട്ടുണ്ട്, ഇവൻ നമ്മുടെ പൈസ പോയെന്നും പറഞ്ഞ് ഇത് ആളുകൾ അറിയാതിരുന്നതാണ്. ഒരു സാധനം പുറത്തു വന്നപ്പോഴത്തേക്കിലും മാലപ്പടക്കം പൊട്ടുന്നതിനൊട്ട് തുരു തുരു തുരുതുരാന്ന് ചറ പറ ഇവൻ പറ്റിച്ച ആളുകൾ മൊത്തം പുറത്തു വന്നു. അങ്ങനെ എത്ര രൂപ ഉണ്ടെന്ന് ഇതുവരെ കൗണ്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല, പക്ഷെ കുറെ ഉണ്ട്, പറ്റിച്ചത് കുറെ ഉണ്ട്. ഇത് മാത്രമല്ല, അടുത്ത പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് വയ്യ, അമ്മയുടെ ഉടമ്പ് ശരിയല്ല, അമ്മ തളർന്നു കിടക്കുകയാണ്, ഹോസ്പിറ്റലിൽ പോകാൻ പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ആളുകളുടെ കയ്യിൽ നിന്ന് ഇതുപോലെ പൈസ മേടിക്കും. ഈ നോർമൽ ആയിട്ടുള്ള ഫോളോവേഴ്സിന്റെ ഇത് മാത്രമല്ല, ഇൻഫ്ലുവൻസേഴ്സ് ഏഴ് ലക്ഷമൊക്കെ ഫോളോവേഴ്സ് ഉള്ള, വേണ്ട ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരം ഫോളോവേഴ്സ് ഒക്കെ ഉള്ള ഇയാളുടെ കയ്യിൽ നിന്ന് വരെ ഇവനെ വരെ പറ്റിച്ച് പൈസ മേടിച്ചിട്ടുണ്ട് ഇവൻ, ഈ കൊച്ചെറുക്കൻ.
அண்ட் இவனுக்கும் எனக்குமே ஒரு பஞ்சாயத்து இருக்குது. ஒரு வாட்டி ஒரு எமர்ஜென்சின்னு சொல்லிட்டு என்கிட்ட ஒரு ஏழாயிரம் ரூபாய் சம்திங் வாங்கினான், ஓகேவா? அதுக்கப்புறம் ஒரு மாதம் ஆயிடுச்சு, ரெண்டு மாதம் ஆயிடுச்சு, தரவே இல்லை காசு கையில். என்னடா ஆச்சு குடுறா அப்படின்னு கேட்டால், நான் உங்களுக்கு ஒரு ரீல் பண்ணி தரேன், வேண்டாம் நீ காசை கொடு அப்படின்னு கேட்டால், ஒரு நாள் பண்ணுறான், ரெண்டு நாள் பண்ணுறான், நாளைக்கு நாளைக்குன்னு சொல்லிட்டு இப்போ அந்த ஸ்கேம் பண்ணவங்களுக்கு அவன் மெசேஜ் பண்ணுறான். அந்த மாதிரி தான் நாளைக்கு வந்துடும் நாளைக்கு வந்துடும் சொல்லிட்டு கடைசி வரைக்கும் எனக்கு அந்த காசு கொடுக்கவே இல்லை. நான் ஸ்டோரி போட்டேன், நாலஞ்சு ஸ்டோரி போடுறேன் என் பேஜில் வந்து ஒரு ஸ்டோரி போடுறேன், நாலஞ்சு, நான் ஒரு இன்ஃப்ளூயன்சர், ஓகே, ஒரு ஏழு லட்சம் ஃபாலோவர்ஸ் இருக்கு. என்ன ஸ்கேம் பண் என்ன ஸ்கேம் பண்ணுற அளவுக்கு வந்து அவன் அந்த அளவுக்கு ஒரு மனுமட்டத்தனமாக யோசிச்சிருக்கான். சரி,
ഇവൻ പൈസ കൊടുത്തിട്ട് ഇവൻ പിന്നെ പൈസ വെച്ചിട്ട് അവൻ കൊടുക്കുന്നില്ല. ഇവൻ ചോദിക്കുമ്പോൾ പിന്നെ പറയുന്നേ, ഞാൻ വേണമെങ്കിൽ നിങ്ങളെ പ്രൊമോഷൻ ചെയ്തു തരാം, ഞാൻ നിങ്ങൾക്ക് സ്റ്റോറി ഇട്ട് തരാം. അവനേക്കാളും ഫോളോവേഴ്സ് ഇവനുണ്ട്, അതൊരു ഇവന് പ്രൊമോഷൻ അവൻ കൊടുക്കാന്ന് ആലോചിച്ച് നോക്ക്.
நான் ஸ்டோரி போட்டு அப்படி இப்படி பாதி பாதியாக அனுப்பி ஒரு வழியாக வாங்கிட்டேன், ஓகேவா? அந்த அளவுக்கு அவன் என்ன சொல்றது, ஒரு சின்ன பையன் ஃபியூச்சர் போயிடக்கூடாது, நம்ம ஒரு வீடியோ போட்டு அப்படின்னு சொல்லிட்டு யோசிச்சேன். பட் இவன் ஊர் ஃபுல்லாக அதுதான் பண்ணிட்டு இருக்கான்னு தெரிஞ்சதுக்கப்புறம் விடக்கூடாது.
പുള്ളിയുടെ അവസ്ഥ അതാണ്. പക്ഷെ അവൻ മേടിച്ചെടുത്ത് കേട്ടോ, അവസാനം ഇച്ചിരി ഇച്ചിരി പൈസ വെച്ച് അവൻ മേടിച്ചെടുത്ത്. ഇതുപോലെ കുറെ ആളുകൾ ഇവനെതിരെ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്.
சொல்றது கேளுங்க. இந்த பையன் வந்து பாத்தீங்கன்னா ஒவ்வொருத்தர்ட்டையும் போயிட்டு பெரிய பெரிய இன்ஃபுளுசர்ஸ் பிளஸ் நார்மல் பர்சன்ஸ் எல்லாம் போயிட்டு எங்க அம்மா கீழே வந்துட்டாங்க, எங்க பாட்டி இறந்துட்டாங்க அப்படின்னு சொல்லிட்டு பத்தாயிரம் ரூபாய், ஐயாயிரம் ரூபாய், அறுநூறு ரூபாய், எழுநூறு ரூபாய் வாங்கியிருக்கான். ரெண்டாயிரத்தி இருபத்தி நாலுலேயே வந்து பாத்தீங்கன்னா என்கிட்ட நாலாயிரத்தி ஐநூறு ரூபாய் காசு கேட்டான். இது மாதிரி வந்து பாத்தீங்கன்னா ஏகப்பட்ட இன்ஃபுளுசர்ஸ் காசு வாங்கியிருக்கான். நான் ப்ரூஃப் கூட தரேன். ஐ மீன் வந்து பாத்தீங்கன்னா இந்த பையன் வந்து நான் எவ்வளவு டைம் ஆன் பண்ணிருக்கேன். லைக் வந்து பாத்தீங்கன்னா தீபாவளிக்கு வெடி கடைக்கு கூட ஏழாயிரத்தி ஐநூறு ரூபாய் வாங்கிட்டு ஏமாத்திருக்கான். அப்புறம் வந்து பாத்தீங்கன்னா டெலிகிராம் சேனல்ல இந்த ஆஃபர்ஸ் பத்தி வீடியோ போடுவாங்க, அவர்கிட்ட வந்து பாத்தீங்கன்னா ஒரு பதினஞ்சாயிரம் ரூபாய் ஏமாத்திருக்கான். நான் எவ்வளவு டைம் ஆன் பண்ணேன், பட் ஆனா வந்து இந்த பையன் திருந்தல.
അപ്പം കേട്ടല്ലോ, ഇതുപോലെ അനുഭവമുള്ള ഒരുപാട് ആളുകൾ ഇൻഫ്ലുവൻസേഴ്സിനെ വരെ യവൻ വെച്ച് പറ്റിച്ചു എന്നുള്ളതാണ്. എന്താണെങ്കിലും ചെറുക്കൻ ഇപ്പൊ തമിഴ്നാട്ടിൽ എയറില്ല, അമ്മാതിരി എയറിലാണ്. അപ്പൊ ഇത്രയും വീഡിയോസ് പുറത്തു വന്നതിന് ശേഷം ഇവൻ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നു. അത് ഇതിനേക്കാളും കോമഡിയാണ്. ഞാൻ ആ വീഡിയോ ഒന്ന് വെക്കാം.
நான் ஸ்கேம் பண்றேன் நான் ஸ்கேம் பண்றேன்னு எல்லாருமே சொல்றீங்க ஃபேமிலிஸ். ஆனா நான் உண்மையிலேயே ஸ்கேம் பண்ணவே இல்லை ஃபேமிலிஸ். என்ன
എടാ സ്കാം, എടാ സ്കാൻ അല്ലടാ, സ്കാം സ്കാം. അവന് സ്കാം എന്ന് പറയാൻ പോലും അറിയത്തില്ല. ഞാൻ സ്കാൻ പண்றേ സ്കാൻ പண்றേ സ്കാൻ എന്ന് സ്കാം എന്ന് പറയാൻ പോലും അറിയാതെ ഇവൻ ഇത്രയും പേരെ സ്കാം ചെയ്ത്. നീ ഇനി പറയാനും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
ஆச்சுன்னா நம்ம இப்போ ரீசெண்டாக ஒரு கார் எடுக்க போறோம்னு சொல்லியிருந்தோம் ஃபேமிலிஸ். அந்த வீடியோவுக்கு எல்லாரும் பொறாமப்பட்டு இப்படி பண்ணிட்டு இருக்காங்க ஃபேமிலிஸ். அவ்வளோமே நம்ம ஒர்க் ஃப்ரம் ஹோம் ஜாப்னு போட்டிருந்தோம் ஃபேமிலிஸ். அதில் ஒரு பத்து இருபது பேருக்கு மணி லாஸ் ஆயிடுச்சு ஃபேமிலிஸ்.
വർക്ക് ഫ്രം ഹോമിനകത്ത് എങ്ങനെയാണ് മണി ലോസ് ആവുന്നത്? വീട്ടിൽ ഇരുന്ന് പണി ചെയ്യുന്നവർക്ക് മണി ഇങ്ങനെ ലോസ് ആവുന്നത്? ഇവിടെ സംസാരം എങ്ങനെ? ഞാൻ കാർ എടുക്കാൻ പോണു ഫാമിലീസ്, ഞാൻ വർക്ക് ഫ്രം ഹോം ചെയ്യാൻ പോണു ഫാമിലീസ്, മൊത്തം ഫാമിലീസാ. അഞ്ച് വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഇടയ്ക്ക് ഇടയ്ക്ക് ഫാമിലീസ് ഫാമിലീസ് ചേർത്ത് ചേർത്ത് ചെറുക്കം പറയണത്.
இப்போ எனக்கு இப்போ கொஞ்சம் கொஞ்சம் பேருக்கு இப்போ எல்லாத்துக்கும் மணி கொடுத்துட்டு இருக்கேன் ஃபேமிலிஸ் கொஞ்சம் கொஞ்சமாக. இன்னும் யாரெல்லாம் மணி லாஸ் ஆயிருக்கீங்களோ கமெண்ட்ல கமெண்ட் பண்ணுங்க ஃபேமிலிஸ். உங்களுக்கு இன்னும் கொஞ்ச நாள்ல நான் உங்களோட அமௌண்ட்டை போட்டு விட்டுருவேன் ஃபேமிலிஸ்.
ഇവൻ മൂലം പൈസ പോയവർക്ക് ഇവൻ പൈസ തിരിച്ചു കൊടുക്കുകയാണ് എന്നാണ് പറയുന്നത്, കൊടുത്തോണ്ടിരിക്കുകയാണ് എന്നാണ്. എടാ നീ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നീ എന്തിനാ പിന്നെ പൈസ തിരിച്ചു കൊടുക്കുന്നത്? എന്റെ ബലമായ സംശയം ഇവൻ ഈ സ്ക്രീൻഷോട്ട് തന്നെ എന്തോ ഉടായ്പ് സെറ്റപ്പിന് ഒപ്പിച്ചതാണ്. ഇപ്പൊ കുറെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് ഞാൻ ആയിരം രണ്ടായിരത്തിനൊക്കെ സ്ക്രീൻഷോട്ട് വെച്ചിട്ടുണ്ട്, അത് തിരിച്ചു കൊടുക്കുമെന്നും പറഞ്ഞിട്ട് സ്റ്റോറി കേട്ടിട്ടുണ്ട്. അത് തന്നെ ഉടായ്പാണെന്നാ തോന്നുന്നത്. ഇതൊന്നും അല്ല guys, ഇത് ഞാൻ വേറെ ഉണ്ട്. ഈ Vijay ആരാധകരെ പറ്റിച്ചൊക്കെയാണ് ഏറ്റവും വലിയ ഉടായ്പ്. മൊത്തം ഇവന്റെ കോണ്ടന്റ് മൊത്തം ഉടായ്പ് പരിപാടി കേട്ടോ.
ஏன் நான் மட்டும்தான் கேம் ப்ரொமோஷன் போட்டுட்டு இருக்கேன்னா இங்க இருக்க எந்த யூடியூபருமே கேம் ப்ரொமோஷன் போடவே இல்லையோ, எல்லாருமே போடுவாங்க.
എടാ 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 കൊച്ചു കഴിവേറി, ഇവൻ ഗെയിം പ്രൊമോഷൻ ഞാൻ മട്ടുവേ പൊയ്യോ ചെയ്തിട്ടുള്ളോ, എല്ലാരും ചെയ്തിട്ടില്ലയോ എന്നാണ് ഇവൻ ചോദിക്കുന്നത്. ഇവൻ ഈ ഗെയിം പ്രൊമോഷൻ എന്ന് പറയുന്നത് കേൾക്കുമ്പോ നമ്മൾ വിചാരിക്കും വല്ല ഡോറാബുജി വഴികാട്ടി തരുന്ന ഗെയിമിന്റെ പ്രൊമോഷൻ വല്ലതും നടത്തിയെന്നായിരിക്കും എന്ന് പറഞ്ഞത്. അതൊന്നുമല്ല, നല്ല ഒന്നാന്തരം ഗാംബ്ലിങ്. പതിനഞ്ചാമത്തെ വയസ്സിൽ ഒന്നാമതേ ഗാംബ്ലിങ് നമ്മുടെ നാട്ടിൽ ലീഗലല്ല. ഉം. അതും ഇവന് പതിനഞ്ച് വയസ്സായതേ ഉള്ളു. പതിനഞ്ചാമത്തെ വയസ്സിൽ ഇവൻ ഗാംബ്ലിങ്ങിന്റെ പ്രൊമോഷനാ ചെയ്തേക്കുന്നത്. ആലോചിച്ച് നോക്ക്. ഇവന്റെ പേരൻസിനെയാണ് മടല് വെട്ടി കവള മടല് വെട്ടി പുറം വഴിയെ പൊളിക്കേണ്ടത്. ഇമ്മാതിരി ചെറുക്കനെ വളർത്തി വെച്ചേക്കുന്നതിന് ഫുൾ ഫാമിലി ഉടായ്പാണെന്ന് തോന്നുന്നു. Full family.
இந்த சின்ன பையன் இந்த வயசுல இவ்வளவு தூரம் வளர்ந்து வரான்னு பொறாமை.
എടാ നീ അതാ അതാ നമുക്ക് സംശയം, നീ ചിന്ന പയ്യന് ചിന്ന വയസ്സിൽ ഇവ്വള ദൂരം വളർന്ന് വന്ന് എത്ര പേരെ സ്കാം പണിയടാ മോനെ. ഇവനിനി വളർന്ന് പെരിയാളായി കഴിഞ്ഞാ നീ എന്തായി തീരുവെന്തോ.
எல்லாரும் நான் ஸ்கேமர் ஸ்கேமர்னு போட்டுட்டு இருக்காங்க ஃபேமிலிஸ். என்னோட ஃபேமிலிஸுக்கு தெரியும் ஃபேமிலிஸ், நான் ஸ்கேம் பண்றேனா இல்ல நான் வீடியோ பண்றேனா இல்லைன்னு என்னோட ஃபேமிலிஸ் என்னைய ஃபாலோ பண்ற மக்களுக்கு தெரியும் ஃபேமிலிஸ். இப்போ இப்போ வரைக்கும் இப்போ ரெண்டு நாளா ஸ்கேம் பண்றேன் ஸ்கேம் பண்றேன்னு சொல்லிட்டு இருக்காங்க ஃபேமிலிஸ். ஆனா அந்த ரெண்டு நாள்ல எனக்கு ஒரு ஃபாலோ கூட அன்ஃபாலோ ஆகல ஃபேமிலிஸ். எதுக்காண்டினா மக்கள் என் மேல வச்சிருக்க அந்த அளவுக்கு இருந்த நம்பிக்கை தான் ஃபேமிலிஸ். அந்த
ഇപ്പൊ ഇവൻ പറയുന്നത് ഈ രണ്ട് നാളായിട്ട് ഇങ്ങനെ സ്കാം പണ്ണുന്നു സ്കാം പണ്ണുന്നു പറഞ്ഞ് വീഡിയോ എടുക്കുന്നു, എന്നിട്ട് ഒരാൾ പോലും ഇവൻ അൺഫോളോ ചെയ്ത് പോയില്ല എന്നുള്ളതാണ്. മോനെ ഉറപ്പിക്കാവിടാ കുട്ടാപ്പി. ഇവന്റെ ഈ ഒരു വീഡിയോ അടി വന്ന കമന്റ് ആണ് അൺഫോളോ ബട്ടൺ, അതിന് വന്ന ലൈക്ക് പതിനേഴായിരത്തി അറുന്നൂറ്. ഇത് കേട്ടോ, ഈ ഒരു വിഷയം വന്നതിന് ശേഷം ഇവന് ഫോളോവേഴ്സ് എണ്ണം കൂടി. അത് കാര്യം ഇവൻ എന്താ കാര്യം എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവന്റെ എക്സ്പ്ലനേഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആൾക്കാർ പോയിട്ട് ഫോളോ ചെയ്യുമല്ലോ. ആ ഒരു ഫോളോവേഴ്സ് ആണ് ഇവനിപ്പോ കൂടിയേക്കുന്നത്. പക്ഷെ ഇവനെ ഒരുപാട് പേര് അൺഫോളോ ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേര് റിപ്പോർട്ട് റിപ്പോർട്ട് അടിച്ചിട്ടുണ്ട്. കമന്റ് സെക്ഷൻ എടുത്ത് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. എന്നിട്ട് വന്നിരുന്ന് അങ്ങ് മെഴുകുക കൊച്ച്, പറയുന്നില്ല ഞാൻ. ഇപ്പൊ അവന്റെ ഒരു സാഡ് ബി ജി എമ്മും എന്നിട്ട് കരയുന്ന പോലുള്ള ആക്ടിങ്ങും, ഓ മാരക ആക്ടിങ് ആട്ടോ ഇവൻ. ഈ ചെറുക്കന് മറ്റേ അഭിനയത്തിൽ നല്ല ഭാവിയുണ്ട്.
நம்பிக்கையை நான் என்னைக்குமே உடைக்க மாட்டேன் ஃபேமிலிஸ். அதனாலதான் ஃபேமிலிஸ் இப்போ வரைக்கும் அந்த மணி லாஸ் ஆனவங்களுக்கு கொஞ்சம் கொஞ்சமா மணி கொடுத்துட்டு இருக்கேன் ஃபேமிலிஸ். இன்னும் மணி யாருக்கெல்லாம் வரலையோ அவங்க எல்லாருமே கமெண்ட் பண்ணுங்க ஃபேமிலிஸ். நான் கூடிய சீக்கிரத்துல உங்க மணியை போட்டுறேன்.
നീ കൊറേ കഷ്ടപ്പെടുമല്ലോ എങ്ങനെയാ കൊടുക്കാൻ വേണ്ടിട്ട്. മേടിച്ച താറ ഉടനെ വിൽക്കുവാടാ മോനെ. ഏഹ് ഇനി അടുത്തത് Vijay ഫാൻസിനെ എങ്ങനെയാണ് ഇവൻ വലിപ്പിച്ചത് എന്ന് നമുക്ക് നോക്കാം. ഇവന്റെ പ്രൊഫൈലിലോട്ട് നമുക്ക് ആദ്യം പോവാം. ഇതാണ് Koduvai Anbu. Koduvai Anbu Vijay കണ്ട ലാസ്റ്റ് പടത്തിന്റെ മലേഷ്യ വെച്ച് നടന്നിട്ട് ഈ ഒരു പരിപാടി ഉണ്ടല്ലോ, ഈ പരിപാടിക്ക് ഇവൻ പോയെന്നും പറഞ്ഞിട്ട് ഇവൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ ആദ്യം ഒന്ന് വെക്കാവേ. പോകുന്നതിന് മുമ്പിട്ട വീഡിയോ ആണിത്.
ஃபேன்ஸ், ஜனநாயகன் படம் ஆடியோ லான்ச்சுக்கு நம்ம மலேசியாவுக்கு கிளம்பியாச்சு ஃபேமிலிஸ். எனக்கு ரொம்ப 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 ஹாப்பியா இருக்கு ஃபேமிலிஸ். கடைசி நேரத்துல டிக்கெட் கிடைக்காது கிடைக்காதுன்னு நினைச்சிட்டு இருந்தேன் ஃபேமிலிஸ். கடைசியில நம்மளுக்கு டிக்கெட் கிடைச்சிருச்சு ஃபேமிலிஸ். எனக்கு ரொம்ப
അപ്പൊ ജനനായകന്റെ ഓഡിയോ ലോഞ്ചിന് മലേഷ്യയിലോട്ട് അവൻ പോവാണ്. അവന് ടിക്കറ്റ് ഇതുവരെ കിട്ടിയില്ലായിരുന്നു. ഏറ്റവും അവസാനം ടിക്കറ്റ് കിട്ടിയെന്നും പറഞ്ഞ് പാസ്പോർട്ടും ഒരു എ ഫോർ പേപ്പർ പേപ്പറും ചുരുട്ടി പിടിച്ച് വന്നിട്ട് നിന്നിട്ടാണ് റീൽ ചെയ്യുന്നത്. ബാക്കി കേൾക്കാം.
ரொம்ப ஹாப்பியா இருக்கு ஃபேமிலிஸ். அதுவும் இல்லாம நான் இப்பதான் ஃபேமிலிஸ் ஃபர்ஸ்ட் டைம் ஃபிளைட்ல போக போறேன் ஃபேமிலிஸ். அதுவும் நம்ம தளபதி Vijay ஆடியோ லான்ச் பாக்குறக்காண்டி போக போறேன் ஃபேமிலிஸ். எனக்கு ரொம்ப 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 ஹாப்பியா இருக்கு ஃபேமிலிஸ். ஃபேமிலிஸ், நானும் இப்ப மலேசியாக்கு கிளம்பிட்டேன் ஃபேமிலிஸ். நீங்களும் மலேசியா ஆடியோ லான்ச்சுக்கு வர இருந்தா கமெண்ட்டை போட்டுருங்க ஃபேமிலிஸ். நம்ம எல்லாம் அறக்க பறக்க மீட் பண்ணுவோம் ஃபேமிலிஸ். ஒன் லாஸ்ட் டைம் தளபதி தளபதியோட ஒரு லாஸ்ட் குட்டி ஸ்டோரியை கேக்குற கண்டி
അപ്പം മലേഷ്യയിൽ പോണു, ആദ്യത്തെ തവണ ആണ് അവൻ ഫ്ലൈറ്റിൽ കയറാൻ പോകുന്നത് എന്നും പറഞ്ഞിട്ട് ഇവൻ ഈ വീഡിയോ ഇട്ട്. വീട്ടിൽ നിന്നിട്ടാണ് വീഡിയോ, അതായത് മലേഷ്യയിൽ ചെന്നിട്ടുള്ള വീഡിയോ ഒന്നും അല്ല. എന്നിട്ട് ഇവന്റെ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് വീഡിയോസ് വന്നു. വേണ്ടേ, ഒരു വീഡിയോ ഇതാണ് വരുന്നത്, അവരുടെ സ്റ്റേഡിയത്തിൽ നിന്നിട്ടുള്ള ഒരു വീഡിയോ. ഈ വീഡിയോയ്ക്കകത്ത് എവിടെയും ഇവന്റെ പടം എങ്ങും വന്നിട്ടില്ല, എങ്ങും വന്നിട്ടില്ല. ഏതൊക്കെയോ വീഡിയോ എടുത്താണ്ട് ഇതുപോലെ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇതൊന്നും ഇവനെടുത്ത വീഡിയോ അല്ല, ഇത് വേറെ ആരോ എടുത്ത, ഷോയ്ക്ക് പോയ ആരോ എടുത്ത വീഡിയോ ഇവൻ അതുപോലെ എടുത്തിട്ട് സ്റ്റോറി ഇട്ടേക്കാണ്, സ്റ്റോറി അല്ല റീലാക്കിയേക്കാണ്. ഒരു വീഡിയോയിൽ പോലും ഇവന്റെ ഫേസ് കാണിച്ചിട്ടില്ല. ഇത് പല ആംഗിളിൽ നിന്നുള്ള വീഡിയോ ആണ്. അതിനകത്ത് തന്നെ മനസ്സിലാവും ഇവൻ ഇവനെടുത്ത വീഡിയോ അല്ല ഇതെന്ന്. അന്നേരം ചോദ്യം വന്നു, ഓട്ടോമാറ്റിക്കലി ചോദ്യം വരുമല്ലോ, സത്യം പറടാ കൊച്ച് മാറി, നീ മലേഷ്യ പോയാ, നീ ആളുകളെ വലിപ്പിച്ചല്ലോടാ എന്നും പറഞ്ഞിട്ട് ചോദ്യം വന്ന്. അതൊരു യവൻ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് ഇവൻ വന്നിട്ടുണ്ട്. എക്സ്പ്ലനേഷൻ വീഡിയോ കാണാം.
யாருங்க சொன்னா நான் மலேசியா ஆடியோ லான்ச்சுக்கு போலன்னு?
അഭിനയ സിംഗ കണ്ണീരൊക്കെ ഒലിപ്പിച്ചിട്ടാണ് ഇവൻ നിന്ന് അഭിനയിക്കുന്നത്.
அங்க வந்த மக்கள்கிட்ட கேட்டு பாருங்க ஃபேமிலிஸ், நான் வந்தேனா இல்லையான்னு. என்னோட ஒவ்வொரு
മക്കൾക്കിട്ട കേട്ട് പറയടാ, മലേഷ്യ പോയ ഏത് മക്കളുടെ അടുത്ത് നമ്മൾ എവിടെ പോയി കേട്ട് പാറൂടാ? നീ കേട്ട് പാറിയിട്ട് നമ്മുടെ അടുത്ത് കൊണ്ട് കാണിക്കാം അങ്ങോട്ട്. മക്കളുടെ അടുത്ത് ഇനി കേട്ട് പാറാൻ പോണം ഇവൻ മലേഷ്യ പോയില്ലെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ஃபேமிலிஸுக்கும் தெரியும் ஃபேமிலிஸ், நான் அந்த மலேசியா ஆடியோ லான்ச்சுக்கு வந்தேனா இல்லையான்னு. அது என்னாச்சுன்னா அங்க நிறைய கூட்டம் வந்ததுனால சின்ன பசங்க உள்ள அலோடு கிடையாதுன்னு சொல்லிட்டாங்க ஃபேமிலிஸ். ஆனா நான் ஒரு யூடியூபரா, அதுக்காண்டி நான் இவ்வளவு சப்ஸ்கிரைப் வச்சிருக்கேன், நான் தளபதி விஜயா நான் பார்த்து வீடியோ எடுக்கிறக்காண்டி தான் வந்தேன்னு சொன்னோன்னு என்னைய சரி தம்பி நீ உள்ள போய் வீடியோ எடுத்துக்கோன்னு சொன்னாங்க ஃபேமிலிஸ். அதனாலதான் நீங்க சொல்லுவீங்க என்னடா எல்லாம் ஃபேக்கு, இதுல எதுக்குடா நீ வரவே இல்லைன்னு கேட்டா, இல்ல இல்ல ஃபேமிலிஸ், இதுல வீடியோல இப்ப நான் வந்து வந்துட்டேன்னா ரொம்ப இஷ்யூ ஆயிரும் ஃபேமிலிஸ், உள்ள எந்த சின்ன பசங்களும் அலோடு கிடையாதுன்னு சொல்லிட்டு இந்த சின்ன பசங்க மட்டும் எப்படி வந்தான்னு கேட்டாங்கன்னா
എക്സ്പ്ലനേഷൻ നോക്കണേ എടാ പൊന്ന, എക്സ്പ്ലനേഷൻ നോക്കണേ. പറഞ്ഞു മനസ്സിലായ? അവിടെ ചെന്നപ്പോ ചിന്ന പശങ്ങളെ അങ്ങോട്ട് അലോ ചെയ്യുന്നില്ല പോലും. ഒരു ചിന്ന പശങ്ങളെ അലോ ചെയ്യാതിരുന്ന സമയത്ത് ഇവൻ പറഞ്ഞത് പോലും ഇവൻ യൂട്യൂബറാണ്, ഇവൻ ഇത്ര ഫോളോവേഴ്സ് ഉണ്ട്, വിജയെ കാണാൻ വേണ്ടി വന്നതാണ്, വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവർ അലോ ചെയ്ത് അലോ ചെയ്ത് അതിന്റെ അകത്ത് ചെന്നിട്ട് ഇവൻ ഇവന്റെ ഫേസ് കാണിച്ച് വീഡിയോ എടുത്തിട്ട് ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവനെ എന്തുകൊണ്ട് അലോ ചെയ്ത്, ചിന്ന പശങ്ക എന്തുകൊണ്ട് അലോ ചെയ്തെന്നുള്ള ചോദ്യം വരും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഫേസ് കാണിച്ചിട്ട് വീഡിയോ ഇടാതെന്നുള്ള രീതിയിലാണ് ഇവൻ പറയുന്നത്. എടാ നീ എന്തോടാ ആ സ്റ്റേഡിയത്തിൽ ഓടി നടന്ന് വീഡിയോ എടുത്തടാ? നിന്റെ അക്കൗണ്ടിൽ പല മേളിരിക്കുന്ന വീഡിയോ ഉണ്ട്, താഴെ നിന്നുള്ള വീഡിയോ ഉണ്ട്, അണ്ണാ ആകാശത്തു നിന്നുള്ള വീഡിയോ ഉണ്ട്. ഇതെല്ലാം നീ എന്ത് പറന്ന് കിടന്നെടുത്താ? നിന്നെ എന്ത് കയറൊക്കെ ഇട്ട് തൂക്കിയിട്ട് കറക്കിയപ്പോ എടുത്ത വീഡിയോ ആണ് അതെല്ലാം? കണ്ടവന്മാരെടുത്ത വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ട് അവനെടുത്ത വീഡിയോ ആണെന്ന് പോലും. ഈ കള്ള കഴിവേറിയേ, ഇവൻ പറയുന്നത് മൊത്തം കള്ളത്തരമാടാ. ഇങ്ങനെയാണ് ഈ Vijay ഫാൻസിന്റെ അവർക്കോ ബോധമില്ല, അവന്മാരെ പറ്റിച്ച് കണ്ടുള്ള ഫോളോവേഴ്സിനെയും കയറ്റിയാണ് ഇവൻ ഇവൻ ഇരിക്കുന്നത്.
ரொம்ப இஷ்யூ ஆயிரும் ஃபேமிலிஸ். அதனால தான் ஃபேமிலிஸ் நான் வீடியோவில் வரல ஃபேமிலிஸு. ஆனால் அங்கே வந்த ஃபேமிலிஸுக்கிட்ட ஃபேமிலிஸுக்கு தெரியும் ஃபேமிலிஸு நாங்கள் வந்தேனா இல்லையான்னு. வந்தப்ப நம்மளோட ஃபேமிலிஸ் எல்லாரையும் மீட் பண்ண ஃபேமிலிஸு. அதோட தளபதி Vijay அந்த டான்ஸில் பார்த்தா ஃபேமிலிஸு ரொம்ப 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 எப்படி சொல்ல ஃபேமிலிஸு,
എന്തുവാടാ, എന്ത് എന്തിനഭിനയവൻ? ഒരു പത്ത് വാക്കിനകത്ത് ഏഴ് ഫാമിലീസും പിന്നെ സാടി ബീജമും കേറ്റിട്ട് ഇവനങ്ങ് മറിക്കുക അവനങ്ങ്. ഈ കൊച്ചു പയ്യനായി പല വല്ലൊക്കെ വിളിച്ച് പറഞ്ഞേനെ.
கஷ்டமாவும் இருக்கு, சந்தோஷமாவும் இருக்கு. ஆனா நம்ம தளபதி Vijay அண்ணாவை கலர் ட்ரெஸ்ல பார்க்கணும்னு நினைச்சது படி எனக்கு ஆசை நிறைவேறிச்சு ஃபேமிலிஸ். நம்ம தளபதி Vijay அண்ணாவை கலர் ட்ரெஸ்ல பார்த்துட்டே families. One last time Thalapathy.
മതി മതി, നിന്റെ നിർത്ത്. തുമ്മിയാലും തൂറിയാലും വീഡിയോ ഇടുന്നവനായവൻ. ഇവൻ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറി എന്റെ വീഡിയോ ഇല്ല, ടിക്കറ്റിന്റെ വീഡിയോ ഇല്ല. ഇവൻ ഏതോ ഒരു എ ഫോർ സൈസ് പേപ്പർ ചുരുട്ടി കൂട്ടി വന്നിട്ട് ആണ്ട ടിക്കറ്റ് കിട്ടിയെന്നും പറഞ്ഞാണ് വരുന്നത്. മലേഷ്യ പോയതിന്റെ ഫോട്ടോയോ വീഡിയോയോ ഇല്ല. ഒരു തരത്തിലുള്ള പ്രൂഫും ഇവ മലേഷ്യ പോയി എന്നുള്ളതിനില്ല. ഇവൻ നീ മലേഷ്യന്റെ അകത്തുള്ള വീഡിയോയിൽ നിനക്ക് ഇടാൻ പറ്റാതെ പുറത്തുള്ള വീഡിയോ ഇടായിരുന്നല്ല, അതെന്തുകൊണ്ട് ഇട്ടില്ല? അത് മതിയായിരുന്നല്ലോ. നീ ഒന്നും വേണ്ട, നിനക്കിനി പ്രൂഫ് കാണിച്ചേ പറ്റൂ എന്നുള്ളെങ്കിൽ അതിന്റെ പാസ്പോർട്ടിനകത്ത് അവിടെ ചെല്ലുമ്പോൾ ഒരു സീലടിക്കും, അതെടുത്ത് ഇങ്ങനെ ഒന്ന് കാണിച്ചാൽ മതി, തീർന്നു, പ്രശ്നം തീർന്നു. അതൊന്നും ഇവന് കാണിക്കണ്ട, മനസ്സിലായോ? ലോക ഉടായ്പത്തിനാണ് ഇവൻ പറയുന്നത്. ഇവൻ മലേഷ്യ പോയിട്ടില്ല, പോകാതെ അവൻ അവിടെ പങ്കെടുത്തു എന്നും പറഞ്ഞ് എന്നിട്ട് ആളുകളെ പറ്റിക്കുകയാണ്. എന്നിട്ട് അത് ആളുകൾ കണ്ടുപിടിച്ച സമയത്ത് വന്ന് കരഞ്ഞ് മെഴുകിയിട്ട് ഇജാതി കള്ളത്തരം പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്യുന്ന ബാക്ക്ഗ്രൗണ്ട് സ്കോറും കയറ്റിയിട്ട് ആളുകളെ പറ്റിക്കുന്ന പരിപാടിയാണ്. ഈ സെയിം പരിപാടിയാണ് ഈ ഫണ്ടിന്റെ പേരിൽ ഈ ഗാംബ്ലിങ്ങും ഈ വർക്ക് ഫ്രം ഹോം എന്നും പറഞ്ഞ് ആളുകളെ പറ്റിച്ച് പൈസ മേടിച്ചത്. അമ്മയ്ക്ക് വയ്യെന്നും പറഞ്ഞിട്ട് ആളുകളെ പറ്റിച്ച് പൈസ മേടിക്കുന്നത്. ആലോചിച്ച് നോക്ക്, ഇത്ര ഈ ചെറു പ്രായത്തിൽ ഇവൻ എന്തോരം കള്ളത്തരമാണ് കാട്ടിക്കൂട്ടിയേക്കുന്നത്. ഇവൻ ഈ വളർന്നു കഴിഞ്ഞ് എവിടെ പോയി നിൽക്കൂടെ? തമിഴ്നാട് മൊത്തം വിഴുങ്ങുമല്ലോ. ഇത് കൂടാതെ വിജയെ കോൾ ചെയ്യുന്ന ഒരു വീഡിയോ ഉണ്ട്. Vijay അണ്ണനെ ഇവൻ കോൾ ചെയ്യുന്നത്, ആ കോളൊന്ന് കേൾപ്പിക്കാതെ ഇത് കേൾക്കുമ്പോഴേ മനസ്സിലാവും പിന്നെ ആരാണ്ടെ കൊണ്ട് വിജയ് അതും പറഞ്ഞിട്ട് വിളിപ്പിച്ചേക്കുവാണെന്ന്. ആണ്ട് ഈ വീഡിയോ പത്തൊമ്പത് മില്യൺ ആളുകളാണ് കണ്ടേക്കുന്നത്. പത്തൊമ്പത് മില്യൺ ആളുകൾ. വീഡിയോ നോക്കാം.
அண்ணா
ஆ, வணக்கம்ப்பா, வணக்கம் வணக்கம். நான் தான் உங்க Vijay பேசுறேன்.
ஆ நல்லா இருக்கீங்களா
അതെ അതെ അതെ, Vijay വിളിച്ചിട്ട് ഞാനാണ് Vijay. പറഞ്ഞില്ല മനസ്സിലാവത്തില്ല കേട്ടോ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ആദ്യമേ അങ്ങ് പറഞ്ഞത് ഞാൻ ആ Vijay പേസുറേ.
அண்ணா?
நான் நல்லா இருக்கேன், நீங்க எப்படி இருக்கீங்க?
ஆ நான் சூப்பரா இருக்கேண்ணா.
ஆ, வீட்ல எல்லாம் எப்படி இருக்காங்க?
ஆ வீட்ல எல்லாரும் நல்லா இருக்காங்கண்ணா. சாப்பிட்டீங்களாண்ணா?
நான் சாப்பிட்டேன் நண்பா, நான் சாப்பிட்டேன். நீங்க சாப்பிட்டீங்களா?
அண்ணா உங்க பிக் ஃபேனுண்ணா.
Thank you thank you thank you நண்பா. நானும் உங்க வீடியோஸ் எல்லாம் பார்த்துருக்கேன்.
എടാ ഈ മോനെ, നീ ഈ Vijay എവിടെ നിന്ന് ഒപ്പിച്ചടാ? എനിക്കൊന്ന് മിമിക്രിക്കാരനെ എന്തോ ഹയർ ചെയ്തിട്ടാണ് ഈ പരിപാടി നടത്തിയിരിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജയ്ക്ക് ഇച്ചിരിയെങ്കിലും ബോധമുണ്ട്, അല്ലെങ്കിൽ ഇച്ചിരിയെങ്കിലും മൂളുണ്ടെന്നാണ് എനിക്ക് എന്റെ വിശ്വാസം. അല്ലെങ്കിൽ ഈ പീക്രി ചെറുക്കനെ വിളി പോയിട്ട് നൻപാ നൻപാ എന്ന് വിളിക്കത്തില്ലല്ലോ. ഏ സാപ്പിട്ട നൻപാ എപ്പടി ഇരിക്കും നൻപാ. ഈ ഞാഞ്ഞൂലിയാണോ Vijay നൻപാ എന്ന് വിളിക്കുന്നത്? ഈ മിമിക്രിക്കാർ ഒരു കാര്യങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ, Vijay സംസാരിക്കുന്ന ഒരു സ്റ്റൈൽ. അന്നേരം ഇടയ്ക്കിടയ്ക്ക് വരുന്ന വാക്കാണ് ഈ നൻപാ എന്നുള്ള വാക്ക്. അത് അവൻ അതുപോലെ അങ്ങ് അടിച്ചങ്ങ് വിടുക. എപ്പടി ഇരിക്കും നൻപാ സാപ്പിട്ടാങ്ങളാ പറഞ്ഞിട്ട് പോയടാ മോനെ, കംപ്ലീറ്റ് പോയി കയ്യിന്ന്.
ஆ ஓகே.
ஆஹ் உண்மையிலே நல்ல கண்டென்ட்ஸ் எல்லாம் போடுறீங்க. நம்ம மாநாட்டு கூட வந்திருந்தீங்கன்னு நினைக்கிறேன். நானும் பார்த்தேன், உங்க வீடியோஸ் பார்த்தேன்.
ஆ ஆமாண்ணா, வந்திருந்தேண்ணா. அண்ணா உங்களை எனக்கு ரொம்ப ரொம்ப பிடிக்கும்ண்ணா.
ஓகே, நம்ம
உங்களோட மூவிஸ் எல்லாமே பார்த்துருக்கேண்ணா.
Thank you thank you நண்பா, thank you, ரொம்ப நன்றி.
ம்.
ஆஹ் நல்லா படிங்க. ஸ்கூல் போயிட்டு இருக்கீங்கல்ல?
ஆமாண்ணா, ஸ்கூல் போயிட்டு இருக்கேண்ணா.
ஓகே, நல்லா படிங்க. வீட்ல எல்லாரையும் கொஞ்சம் நல்லா கேட்டதா சொல்லுங்க.
ஆ ஓகேண்ணா. அண்ணா அடுத்த மாநாட்டுல சந்திப்போம்.
ஓகே, கண்டிப்பா நண்பா, கண்டிப்பா நம்ம சந்திப்போம்.
ஆ
கூடிய சீக்கிரமே நான் சொல்லுவேன், நம்ம மீட் பண்ணுவோம்.
ஓகேண்ணா, லவ் யூண்ணா.
Love you love you love.
എടാ എന്റെ അടി വന്നേക്കുന്ന കമന്റ് ഇരുപത്തൊന്നായിരം കമന്റ് വന്നിട്ടുണ്ട്. ഓരോത്തറി വിളിയൊക്കെ വിളിക്ക് വെച്ചേക്കുന്ന കേട്ടോ, എഴുതി വെച്ചേക്കുന്ന വായിക്കാൻ പറ്റത്തില്ല, അമ്മാതിരി തെറിയാണ്. ഈ വോയിസ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഇത് Vijay ആണെന്ന്? Vijay ഇങ്ങനെ സംസാരിക്കാൻ തോന്നുന്നുണ്ടോ? Vijay മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് ഏതോ ഒരുത്തനെ കൊണ്ട് അഞ്ഞൂറ് രൂപ എടുത്തിട്ട് അവൻ കോൾ ചെയ്യിപ്പിച്ചേക്കുക. മൊത്തം വിജയുടെ കൊടി, വിജയുടെ സാധനം വെച്ചിട്ടാണ് ഇവൻ ഈ ഇത് മൊത്തം ഒപ്പിച്ച് വെച്ചേക്കുന്നത്. മനസ്സിലായ? അന്നേരം Vijay ഫാൻസിന്റെ ഒരു ഹ്യൂജ് ഫോളോവേഴ്സ് ഇവന് കിട്ടി. അപ്പൊ പ്രസന്റ്ലി ഇവൻ വിജയാണ് വിറ്റോണ്ടിരിക്കുന്നത്. ഇനി ഇവൻ താറെടുത്ത സമയത്ത് ഇവൻ പറഞ്ഞ ഒരു കാര്യം കൂടെ കേൾപ്പിച്ചിട്ട് നമുക്ക് വീഡിയോ നിർത്താം. താറെടുത്ത സമയത്ത് പറഞ്ഞ ആ ഒരു വീഡിയോ നോക്കാവേ.
நம்ம கிஃப்ட் அம்மாவுக்கு கொடுக்க போறோம் ஃபேமிலிஸ். அம்மா இந்த காரு நல்லா இருக்காம்மா?
ரொம்ப ரொம்ப பிடிச்சிருக்கு செல்ல குட்டி. I love you செல்ல குட்டி. என்னோட கனவை நினைவாக்கி.
ஃபேமிலிஸ் எங்களோட ரொம்ப நாள் கனவு என்னன்னா இந்த மாதிரி ஒரு கார் வாங்கணும் தான் ஃபேமிலிஸ் எங்களோட ரொம்ப நாள் கனவு. ஃபேமிலிஸ் நம்ம பார்த்தீங்கன்னா இந்த தார் ராக்ஸுக்கு பார்த்தீங்கன்னா அமௌண்ட் எல்லாமே கொடுத்தாச்சு ஃபேமிலிஸ். இன்னும் ஒரு வாரத்தில் நம்ம வீட்டுக்கு வந்துடும் ஃபேமிலிஸ். இனிமேல் இந்த காரில் தான் ஃபேமிலிஸ் பிளாக் வீடியோ எல்லாமே.
അത് പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചെന്ന് വിചാരിക്കുന്നു. ഇതിന്റെ കാറിന്റെ എമൗണ്ട് എല്ലാമേ കൊടുത്താച്ച് ഒരു വാരത്തിനുള്ളിൽ നമ്മുടെ കാറ് വീട്ടിൽ വരും, പിന്നെ വ്ളോഗ് മൊത്തം ഈ കാറിനകത്തായിരിക്കും എന്നാണ് ചെറുക്കൻ പറഞ്ഞേക്കുന്നത്. ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോ, ഇവൻ ഇത് മാറ്റി പറയുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഇറങ്ങിയ ശേഷമാണ് ഇവന്റെ സ്കാം പുറത്തു വന്നത്. നീ ആളുകളെ പറ്റി ചെല്ലിയോടാ പൈസ താറ് മേടിച്ചത് എന്നും പറഞ്ഞിട്ട് കുറെ ആൾക്കാർ വീഡിയോ ഇട്ട് വന്നു. അപ്പൊ ഇതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് ഇവൻ വന്നു. ആ ഒരു എക്സ്പ്ലനേഷൻ പറയുന്നത് ഞാൻ വെക്കാവേ.
ஃபேமிலிஸ் எல்லாரும் கார் வாங்கிட்டா கார் வாங்கிட்டான்னு சொல்லிட்டு இருக்கீங்களா ஃபேமிலிஸ். இப்போதைக்கு நான் வெறும் கார் புக்கு தான் ஃபேமிலிஸ் பண்ணியிருக்கேன். அதுக்குள்ளே நான் கார் வாங்கிட்டேன் கார் இறக்கிட்டேன்லாம் சொல்லிட்டு இருக்காங்க ஃபேமிலிஸ். ஃபேமிலிஸ் இந்த ஃபைனான்ஸ்காரங்க வந்து சொன்னாங்க உங்கள் பேரில் ஏதாச்சும் நிலம் பொருள் ஏதாச்சும் இருக்கான்னு கேட்டாங்க. ஆனால் எங்கள் பேரில் லேண்டு எதுவுமே இல்லைன்னு சொல்லிட்டேன் ஃபேமிலிஸ். அதனால் இப்போ அது பார்த்தீங்கன்னா பெண்டிங்கில் இருக்குது ஃபேமிலிஸ். இது தெரியாமல் நிறைய யூடியூபர்ஸ் எல்லாருமே சொல்லிட்டு இருக்காங்க இவன் பண மோசடி பண்ணி தான் இந்த காரே இறக்கியிருக்கான் அப்படின்னு எல்லாரும் சொல்லிட்டு இருக்காங்க ஃபேமிலிஸ்.
നേരത്തെ ഇവരെന്ത് പറഞ്ഞേ? അവൻ പണം ഓൾറെഡി കെട്ടിയാച്ച് നെക്സ്റ്റ് ഒരു വാരത്തിനുള്ളിൽ അവന്റെ വീട്ടിൽ കാറ് വരുമെന്ന്. അന്നേരം ഇവൻ പറയുന്നത് ഇപ്പൊ കാറ് ബുക്ക് ചെയ്തതേ ഉള്ളു, നില ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇ എം ഐ ഒന്നും കിട്ടിയില്ല, അതുകൊണ്ട് അത് പെൻഡിങ്ങിൽ ഇറക്കുന്നു. ഇല്ലടാ, നീ തന്നെ ഇല്ലടാ കുറച്ചു പറഞ്ഞ പണം മൊത്തം കെട്ടിയെന്ന്. നീ ബാക്കിയുള്ള ഇൻഫ്ലുവൻസിന്റെ തല എന്തിനാ ഇട്ട് കൊടുക്കുന്നത്? ഇമ്മാതിരി ഉടായിപ്പത്തിനാണ് ഈ കൊച്ചു ചെറുക്കൻ ഈ പ്രായത്തിൽ വന്നിട്ട് പറയുന്നു.
ஃபேமிலிஸ்.
ആലോചിച്ച് നോക്ക്, കള്ള വെടുവനാണ് ഇവൻ. കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇവന്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ കരഞ്ഞു മെഴുകി കണ്ണീര് ഒലിപ്പിച്ച് ഒരു സാഡ് ബി ജി എം കയറ്റിയിട്ട് അങ്ങ് ഡയലോഗ് അടിക്കും. ഇത് ഇത് കേൾക്കുന്ന കുറെ ആൾക്കാർ അയ്യോ ഒരു പച്ചു ചെറുക്കനവന് എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ വിശ്വസിക്കും. എന്നിട്ട് ഇവൻ പറയുന്ന പോലെ ഇവന് പൈസ ഇട്ട് കൊടുക്കും. ഇതാണ് ഇവൻ മുതലെടുക്കുന്നത്. ഇവന്റെ ആദ്യം തൊട്ടുള്ള വീഡിയോ എടുത്ത് നോക്കുവാണെങ്കിൽ ഇത് തന്നെയാണ് കാണിക്കുന്നത്. കള്ള ചെറുക്കനാണ് ഇവൻ. ഇവനെ മാത്രം പറയണ്ട, യവനെ വെച്ച് ഈ പരിപാടി എല്ലാം ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നു ഇവന്റെ പുറകിൽ ഇവന്റെ ഫാമിലിയാണ്. ആരെങ്കിലും പറ്റിച്ചിട്ടാണെങ്കിൽ ഇവന്റെ ഫേസ് വെച്ചിട്ട് പൈസ കിട്ടുമല്ലയോ. അപ്പം ഇവനെ വെച്ചിട്ട് ഇവന്റെ ഫാമിലി സ്കാം ചെയ്യാണ്. എന്തെങ്കിലും കേസ് വന്നു കഴിഞ്ഞാൽ തന്നെ മൈനർ ആയതിന്റെ പേര് വലിയൊരു ഇതിനകത്തോട്ട് പോകത്തില്ല. ഇവന്റെ ഏജ് ഇവിടെ നോക്കിയേ വേണ്ട. ഒന്ന്, ആളുകളെ പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഇവന്റെ കഴിവ്, കരഞ്ഞ് ഓരോ സ്റ്റോറി മെനഞ്ഞ് വന്ന് അത് പ്രോപ്പറായിട്ട് പ്രസന്റ് ചെയ്ത് ആളുകളിലോട്ട് എത്തിക്കുകയാണ്. ഞാനിതൊന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞിട്ട് സാഡ് ബി ജെ എം കയറ്റുന്ന ഏറ്റവും വലിയ സ്കാമാണ്. ഇൻസ്റ്റാഗ്രാമിനകത്ത് ഏറ്റവും വലിയ സ്കാം ഈ ബി ജെ എം ആണ്. ഈ ബി ജെ എം വെച്ചിട്ടാണ് ഈ പല സ്കാമും നടത്തുന്നത്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ വീഴാത്ത ആളുകളില്ല. ഇപ്പൊ നോർമലി ഒരു വീഡിയോ ഒന്നും ഇട്ട് കഴിഞ്ഞാൽ വലിയ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിലൊന്നും വീഴത്തൊന്നുമില്ല. പക്ഷെ ആർക്കെങ്കിലും രണ്ട് പ്ലേറ്റ് ചോറ് മേടിച്ചു കൊടുക്കുന്ന ഒരു സാഡ് ബി ജെ എം കൂടി ഇട്ട് കഴിഞ്ഞാൽ ഓഹ് നന്മ വരും, അവൻ പിന്നെ പുണ്യാളനാ. അപ്പൊ ഇതാണ് ഗൈസ് നമ്മുടെ അൻപ് ചെല്ലം ചെൽവം ദ കുട്ടി സ്കാമർ. ഇവൻ കുട്ടി സ്കാമർ എന്നും വിളിക്കാൻ ഇവൻ പെരിയ സ്കാമറാണ്. കേരളത്തിൽ ഇവനെ പറ്റി ആരും വീഡിയോ ചെയ്തില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്, കേരളത്തിലൂടെയും ഫേമസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. സോ ഈ മാതിരി ഉടായ്പ പരിപാടിയൊക്കെ കണ്ടിട്ട് അതിനകത്ത് പോയി പൈസ ഇടാതിരിക്കുക, എനിക്കതേ പറയാനുള്ളൂ. എത്ര പറഞ്ഞാലും നമ്മുടെ നാട്ടുകാർക്ക് മനസ്സിലാവത്തില്ല. പോയി അതിനകത്ത് പോയി പൈസ ഇട്ട് കളഞ്ഞ് മാറി ഇരിക്കും, എന്നാലേ നമ്മുടെ നാട്ടുകാർക്ക് സമാധാനമാകത്തുള്ളൂ. എടേ, എവിടെങ്കിലും ഒരുത്തൻ വന്നിട്ട് ആയിരം രൂപ അല്ലെങ്കിൽ രണ്ടായിരം രൂപ അല്ലെങ്കിൽ പതിനായിരം രൂപ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിനക്ക് അമ്പത് ശതമാനം റിട്ടേൺ തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമ്പത് ശതമാനം അല്ലെങ്കിൽ മുപ്പത് നാൽപ്പത് ശതമാനം റിട്ടേൺ തരാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോലും പൊന്നു മക്കളെ അതിനകത്ത് പോയി വീഴരുത്, ഉടായിപ്പാണ്. സോ കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. വേറെ വീഡിയോ ഇടണം. അപ്പൊ ശരി.